തൃശൂർ സുവോളജിക്കൽ പാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. നാല് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനാണ് വിരാമമായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വലിപ്പത്തിൽ ഏഷ്യയിലെ രണ്ടാമത്തെയും ഇന്ത്യയിലെ ആദ്യത്തേതുമായ ഡിസൈനർ സൂ ആണ് തൃശൂർ പുത്തൂരിലേത്.
അക്ഷരാർത്ഥത്തിൽ ഉത്സവ പ്രതീതിയിലായിരുന്നു പുത്തൂർ ഗ്രാമം. ഘോഷയാത്രയുടെ അകമ്പടിയോടെ നാട് മുഴുവൻ പുത്തൂരിലേക്ക് ഒഴുകിയെത്തി. തിങ്ങി നിറഞ്ഞ സദസ്സിനു മുന്നിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. ദശാബ്ദങ്ങളുടെ കാത്തിരിപ്പിനാണ് പര്യവസാനമായിരിക്കുന്നത്. ലോകശ്രദ്ധ ആകർഷിക്കും വിധം തയ്യാറാക്കിയ ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്കായ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂരിന്റെ ദീർഘകാലത്തെ സ്വപ്നമാണ് തൃശൂരിൽ യാഥാർത്ഥ്യമായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
തൃശ്ശൂർ നിവാസികളുടെ ഒരു സ്വപ്നം ഇത് സാക്ഷാത്കരിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് അധികാരത്തിലിരുന്ന ഗവൺമെൻറ്റിന് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ തയ്യാറാവുകയാണ്. നാല് പതിറ്റാണ്ട് പതിറ്റാണ്ടോളമായി ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാകാൻ ജനങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അതിനാണ് ഇന്ന് വിരാമമായത്.
റവന്യൂ മന്ത്രി കെ രാജൻ സ്വാഗതം ആശംസിച്ചു. മന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സുവോളജിക്കൽ പാർക്കിലെ ബയോഡൈവേഴ്സിറ്റി റിപ്പോർട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രകാശനം ചെയ്തു. സുവോളജിക്കൽ പാർക്ക് സ്റ്റാമ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുറത്തിറക്കി. മന്ത്രിമാരായ J Chinchurani, Roshy Augustine, K Krishnankutty, mayor M K Varghese, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, എം പിമാർ, എം എൽ എമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ നടന്ന സാംസ്കാരികോത്സവവും സമാപിച്ചു. ചടങ്ങിന് ശേഷവും ജയരാജ് വാര്യർ നയിച്ച നിത്യഹരിത ഗാനസന്ധ്യയും അരങ്ങേറി. Kerala vision news, Thrissur.